എൻ്റെ പേര് ആൻസി. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് കിട്ടിയ അനുഭവ സാക്ഷ്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ അമ്മയുടെ തിരുസന്നിധിയിലായി നിൽക്കുന്നത്. ഞാൻ 2019 ഉടമ്പടി എടുത്ത ആളാണ്. ഞാനിവിടെ സെക്കൻഡ് ടൈമാണ് സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. ആദ്യം എനിക്ക് കിട്ടിയ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. എനിക്ക് 35 വർഷമായിട്ട് മൈഗ്രെയിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ സൗണ്ടോ വെളിച്ചോ ഒന്നും കാണാൻ പാടില്ല. പിന്നെ നല്ലോണം വൊമിറ്റിംഗ് ഉണ്ടാവും. വയറ്റിലെ കയ്പ് നീര് വരെ ഛർദ്ദിച്ച് അന്നത്തെ ദിവസം ഒന്നും കഴിക്കാതെ കിടന്ന് പിറ്റേ ദിവസം ആകുമ്പോഴാണ് എനിക്കത് ഓക്കെ ആവാറുള്ളത്. അപ്പോൾ മൈഗ്രെയിൻ വരുന്ന സമയത്ത് പെയിൻ കില്ലർ കഴിച്ച് അന്നത്തെ ദിവസം കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കും. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ച കാര്യമല്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത് പുതുക്കി തുടങ്ങിയപ്പോഴാണ് എനിക്കതിൽ നിന്നും ഹീലിംഗ് കിട്ടിയതായിട്ട് ഞാൻ മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ 35 വർഷം പഴക്കമുള്ളതാണ്. എൻ്റെ ചെവി രണ്ടും പൊട്ടിയൊലിക്കുമായിരുന്നു. അത് സ്കൂൾ ടൈം തൊട്ടിട്ടുള്ള ഇതായിരുന്നു. അപ്പോൾ തൊട്ടടുത്തിരിക്കാൻ ഒരൊറ്റ കുട്ടികൾ സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ ബെഞ്ചിൻ്റെ തെറ്റത്തെ ഭാഗത്താണ് എന്നെ കൊണ്ടുവന്നിരുത്താറ്. അത് കഴിഞ്ഞ് ഞാൻ ചെവിയിൽ രണ്ടിലും പഞ്ഞി വെച്ചിട്ടാണ് സ്കൂളിലേക്ക് പോവാറ്. അപ്പോൾ എനിക്ക് സെക്കൻഡ് ബെഞ്ച് വരെ മാത്രമേ കേൾക്കാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റൊട്ടേഷൻ വരുന്ന സമയത്ത് എനിക്ക് എക്സംഷൻ ഉണ്ടായിരുന്നു. 2 ബെഞ്ച് വരെ മാത്രം പോയാൽ മതി, അവിടുന്ന് ബാക്കിലോട്ട് റൊട്ടേഷന് നിങ്ങൾക്ക് പോകേണ്ടതില്ല. അപ്പോൾ ടീച്ചറുടെ കയ്യിൽ നിന്ന് ഞാൻ പെർമിഷൻ എടുക്കുമായിരുന്നു. അങ്ങനെ കൊച്ചുനാൾ മുതലേ എനിക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടായിരുന്നു. അത് വലുതായതിന് ശേഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഉടമ്പടി എടുത്ത് ഇതുമാതിരി പുതുക്കിയതിന് ശേഷമാണ് എനിക്ക് ഇതും എനിക്ക് ഹീലായി എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. സെക്കൻഡായിട്ട് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ സൗഖ്യം കിട്ടിയതാണ്. ആളൊരു ടീച്ചറാണ്. ആള് 10th വാല്യുവേഷന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ആൾക്ക് കയ്യിനും കഴുത്തിനും ഭയങ്കരമായിട്ടുള്ളൊരു പെയിനായിട്ട് വന്നു. അങ്ങനെ ആ വാല്യുവേഷൻ ഒരു വിധത്തിൽ അവസാനിപ്പിച്ച് ഞങ്ങൾ വന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ആദ്യം 2 ആഴ്ചയ്ക്ക് മരുന്ന് തന്നു. മരുന്ന് തന്നു കഴിഞ്ഞ് അത് കഴിച്ചിട്ടും ഞങ്ങൾക്കൊരു കുറവും ഉണ്ടായില്ല. അങ്ങനെ ഡോക്ടർ ഞങ്ങളോട് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തപ്പോൾ ആളുടെ കഴുത്തിൻ്റെ അവിടുത്തെ ഞരമ്പിന് ബൾജിങ്ങും ഉണ്ട്, തേയ്മാനവും ഉണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കിഴി കെട്ടി 1 മാസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് 2 കിലോൻ്റെ മണൽ കിഴി കെട്ടി കംപ്ലീറ്റ്ലി റെസ്റ്റിലായിരുന്നു. അപ്പോൾ ഞാൻ കുടുംബ പ്രാർത്ഥന ചൊല്ലി ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി കഴിയുമ്പോൾ തൈലം ഉപയോഗിച്ച് ആളുടെ കഴുത്തിൽ ഞാൻ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി കിഴി കെട്ടിക്കിടക്കേണ്ട ആവശ്യമില്ല, കോളർ ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പിന്നീടും കുടുംബ പ്രാർത്ഥനയിന് ശേഷം തൈലം പുരട്ടി അവിടെ പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി കോളറും വേണ്ട, വല്ല ലോങ് ട്രിപ്പ് യാത്ര പോകുമ്പോൾ മാത്രം ആ കോളർ ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ആളുടെ അതിന് ഹീലിംഗായി കിട്ടി. പിന്നെ ആളുടെ തന്നെ വേറൊരു സൗഖ്യം, 32 വർഷമായി ആൾ ഫിക്സിന് മരുന്ന് കഴിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് ആളെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈ അടുത്ത് ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ഈ മരുന്ന് ഇപ്രാവശ്യം കൂടെ ഈ കോഴ്സും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ അത് നിർത്താമെന്ന് ഡോക്ടർ പറഞ്ഞു. ഇത് ലൈഫ് ലോങ് കഴിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള മരുന്നായിരുന്നു. പക്ഷേ അത് ഇപ്രാവശ്യം പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കത് പതുക്കെ പതുക്കെ നിർത്താം എന്ന് ആൾ പറഞ്ഞു. അതാണ് രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയണത്. മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ മകളുടെയാണ്. മകൾക്ക് ഒരു ദിവസം കഫക്കെട്ട് വന്ന് ഞങ്ങൾ ജസ്റ്റ് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയാണ് ഹോസ്പിറ്റലിൽ പോയത്. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ കുട്ടിയെ വീട്ടിലേക്ക് തിരിച്ച് വിടില്ല, കാരണം ആ കുട്ടിയുടെ സ്റ്റേജ് ഭയങ്കര മോശമാണ്, അമ്മയും കുട്ടി ഇവിടെ നിന്നോട്ടെ, അപ്പം പോയി അവർക്കുള്ള ഡ്രസ്സ് എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ അഡ്മിറ്റായി. അപ്പോൾ ഹൈ ഡോസ് ആൻറ്റിബയോട്ടിക് മോൾക്ക് തുടങ്ങിയായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ടെസ്റ്റുകൾ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഡോക്ടർ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, മോൾക്ക് ഷുഗർ ഉണ്ട്, അത് കാരണം കൊണ്ട് ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞ ദിവസമായിരുന്നു അന്ന്. പക്ഷേ അവർക്ക് ഇവളുടെ ഷുഗർ ഒന്ന് മോണിറ്റർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഒരു ദിവസം കൂടെ അവിടെ പിടിച്ചു നിർത്തി. എന്നിട്ട് ഷുഗർ 3 നേരത്തെയും ഷുഗർ മോണിറ്റർ ചെയ്തിട്ട് പിറ്റേ ദിവസം എന്നോട് വന്നിട്ട് പറഞ്ഞു, അമ്മച്ചി മോൾക്ക് ഷുഗർ ഉണ്ട്, അത് കാരണം കൊണ്ട് എനിക്കതിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല, കുട്ടികളുടെ ഷുഗർ നോക്കണ ഒരു നല്ല ഡോക്ടർ മെഡിക്കൽ കോളേജിലുണ്ട്, നിങ്ങൾ മോളെയും കൊണ്ട് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മോളെയും കൊണ്ട് അവിടെ പോയി. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ ഞാൻ നേർന്ന ഇങ്ങനെ ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേർന്നായിരുന്നു, എൻ്റെ മോൾക്ക് ഈ ചെറുപ്പത്തിലെ ഷുഗർ വന്നു കഴിഞ്ഞാൽ അവൾക്കൊന്നും കഴിക്കാൻ പറ്റില്ല, അതാണെങ്കിൽ ഡോക്ടർ റെസ്ട്രിക്ഷൻ പറഞ്ഞത് മുഴുവൻ ഇവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറഞ്ഞത് ഇവൾ എന്ത് ഇഷ്ടപ്പെടാതിരുന്നോ അതാണ് ഇവൾക്ക് കൊടുക്കാനായിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നത്. ഞങ്ങൾ അവിടുന്ന് ഒരു തിങ്കളാഴ്ചയാണ് ഡിസ്ചാർജ് ചെയ്ത് പോണത്. ഈ ഡോക്ടർ മെഡിക്കൽ കോളേജിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഇരിക്കുകയുള്ളൂ. അപ്പം ഞങ്ങൾ പിന്നത്തെ വ്യാഴാഴ്ച ഞങ്ങൾ മോളെയും കൊണ്ട് അവിടെ പോയി. ലിസ്റ്റൊക്കെ എടുത്ത് ഡോക്ടറെ റൂമിൽ പോയപ്പോൾ ഞാനാകെ ഞെട്ടിപ്പോയി. കാരണം ആ ഡോക്ടർ ഇരിക്കണ ക്ലിനിക്കിൻ്റെ പേര് മിഠായി ക്ലിനിക്ക് എന്നാണ്. അത് കണ്ടപ്പോഴേ എനിക്ക് ആകെ വിഷമായി. അവിടെ ജനിച്ച് കുറച്ച് ദിവസങ്ങൾ തൊട്ട് 15 വയസ്സ് വരെയുള്ള കുട്ടികളാണ് അവിടെ ഷുഗർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് വന്നിരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ആകെ വിഷമായി. ഞങ്ങൾ ജസ്റ്റ് കയറുന്നേക്കാളും മുമ്പ് ഒരു കുട്ടി ഡോക്ടറെ കണ്ടിങ്ങോട്ട് ഇറങ്ങുക. അപ്പോൾ ആ കുട്ടിയുടെ കയ്യിൽ ഒരു മാസത്തേക്കുള്ള ഇൻസുലിൻ, അത് കുത്താനുള്ള സിറിഞ്ച്, ഇതൊക്കെ കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറി പോണത്. അപ്പോൾ എനിക്ക് ആകെ വിഷമായി. അപ്പോൾ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർക്ക് ഇത് ഒന്നും കൂടെ ഒന്ന് ഇവളുടെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം, അതുകൊണ്ട് നിങ്ങൾ അടുത്ത വ്യാഴാഴ്ച ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടും കൊണ്ട് വരാൻ പറഞ്ഞ് ഞങ്ങളെ തിരിച്ചു വിട്ടു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് മോൾക്ക് ഉപ്പും തേനും കൊടുത്ത് അവളെ കൊണ്ട് തന്നെ പ്രാർത്ഥിപ്പിക്കുമായിരുന്നു. അവളങ്ങനെ ഒരു മാസത്തോളം സ്കൂളിൽ പോവാണ്ട് വീട്ടിൽ ഇരിപ്പായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് അവിടെ ഡോക്ടറെ അടുത്തേക്ക് പോകേണ്ട ദിവസമായപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയ സമയമായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഉടമ്പടി പത്രം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഉടമ്പടി പത്രം എൻ്റെ കയ്യിലെടുത്തു, 2 പൊതി ചോറ് എൻ്റെ കയ്യിൽ പിടിച്ചു. അങ്ങനെ ഞാൻ മോളെയും കൊണ്ട് അവിടെ മെഡിക്കൽ കോളേജിൽ പോയി. ഈ ഡോക്ടറെ കാണുന്നതിന് മുമ്പ് ഞാൻ ഈ മോളെ കൊണ്ട് അവിടെയുള്ള ആളുകൾക്ക് ഈ ഉടമ്പടി പത്രം ഞാൻ കൊടുപ്പിച്ചു. പിന്നെ അവിടെ 2 വയസ്സായ അച്ചാച്ചനും അമ്മച്ചിയും ഉണ്ടായിരുന്നു. അവർക്ക് ഞാൻ കൊണ്ടുവന്ന ഭക്ഷണം അവർക്ക് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഡോക്ടറെ അടുത്ത് കയറി ചെന്നപ്പോൾ ഞാൻ ഇതിൻ്റെ റിസൾട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇതടക്കം ഡോക്ടറെ അടുത്ത് കയറി ചെന്നപ്പോൾ ഡോക്ടർ അത് തുറന്നിട്ട് പറഞ്ഞു, മോൾക്കൊരു കുഴപ്പമില്ല, അവൾക്ക് ഷുഗറിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല, അവൾക്ക് ഏത് ഭക്ഷണം വേണമെങ്കിലും ഇനി നിങ്ങൾ കൊടുത്തോളൂ, ഇനി ഫർദർ വല്ല കുഴപ്പങ്ങളുണ്ടെങ്കിൽ മാത്രം ആ ഡോക്ടറെ അടുത്തേക്ക് ട്രീറ്റ്മെൻറ്റിന് വന്നാൽ മതി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവിടെ നിന്ന് ഞങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്ത് വരുമ്പോൾ മോൾക്ക് 2 ടൈപ്പ് ഇൻഹേലറാണ് എഴുതി തന്നിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണം 3 ടൈംസും ഒരെണ്ണം 2 ടൈംസും അടിക്കാനാണ് എഴുതി തന്നിട്ടുണ്ടായിരുന്നത്. അത് വലിപ്പിക്കും തോറും കുട്ടി ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു വരുമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥനയിൽ മോളുടെ കാര്യം വെച്ചിട്ട് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോസ് കുറച്ച് 2 ടൈമായി, പിന്നെ 1 ടൈമായി. അങ്ങനെ ഡോക്ടർ നിർത്താൻ പറഞ്ഞു. അത് ഇപ്പം നിർത്തിയിട്ട് ഇന്നത്തേക്ക് ഇപ്പോൾ ഒരു കൊല്ലത്തോളമായി. പിന്നെ അവൾക്കത് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല, ഇൻഹേലർ ഉപയോഗിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. അതാണ് മോളുടെ സാക്ഷ്യം. പിന്നെ എൻ്റെ മോൻ്റെ സാക്ഷിയാണ് ഞാൻ പറയുന്നത്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവർ ടീച്ചർമാർ പറഞ്ഞു മോൻ ഭയങ്കര വീക്കാണ്, അപ്പോൾ അത് കാരണം കൊണ്ട് നന്നായി പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു മോൻ്റെ നല്ല മാർക്കോട് കൂടെ പാസ്സാവാനും അതുപോലെ തന്നെ +1 നല്ലൊരു അഡ്മിഷൻ കിട്ടാനായിട്ട് ഞാൻ അതിൽ വെച്ചിട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് വന്ന് ഇവനെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിച്ച് ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് തിരിച്ചു പോയി വീട്ടിലെത്തി. ഇവന് ട്യൂഷൻ ഉണ്ടായിരുന്നു അന്ന്. ട്യൂഷന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാറെടുത്ത് പോയി ഇവനെ ട്യൂഷൻ ക്ലാസ്സിലാക്കി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് ഇവനെ കൊണ്ടുവരുന്ന കാരണം കൊണ്ട് ഇവനെ ട്യൂഷൻ ക്ലാസ്സിലാക്കി. ഞങ്ങൾ അവിടെ അടുത്തുള്ള ചർച്ചിൽ പോയി ഞങ്ങൾ 3 പേരും കൂടെ കൊന്ത ചൊല്ലി. അത് കഴിഞ്ഞ് ഇവൻ്റെ ട്യൂഷൻ്റെ ടൈമായിട്ട് ഇവനെ എടുത്ത് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് വരുമായിരുന്നു. ആ വരുന്ന സമയത്ത് മോൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഒരു ബൈക്ക് വേറൊരു വണ്ടിയുമേ ഇടിച്ച് കൺട്രോള് പോയി ഞങ്ങളുടെ വണ്ടിയുമേക്ക് വന്നിട്ട് ഇടിച്ചു. അപ്പോൾ വരണ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു മാതാവേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വണ്ടിയിലിരുന്നിട്ടൊന്ന് ഓളി വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ ഈ അപ്പോൾ ഈ പയ്യൻ വന്ന് ഞങ്ങളുടെ മിററുമ്മലേയും തട്ടി, കാറിൻ്റെ ഡ്രൈവർ സീറ്റിൻ്റെ ഡോറുമ്മലും വന്ന് തട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് അവൻ വേറൊരു ബൈക്കുമ്മ തട്ടി, മതിലുമ്മ തട്ടി തെറിച്ച് വീഴുകയാണ് ചെയ്തത്. അപ്പം ഞങ്ങൾ ഇടിയുടെ സൗണ്ട് കേട്ടപ്പോൾ വിചാരിച്ചു ആ കുട്ടിക്ക് കാര്യമായിട്ട് എന്തോ പറ്റി, എന്തോ സംതിങ് ഉണ്ടായിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കണ നേരത്ത് ആളുടെ ഡോറ് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആദ്യം ഇറങ്ങി, എൻ്റെ ഡോറിൽ കൂടെ ആളും ഇറങ്ങി. എന്നിട്ട് അവരുടെ അടുത്ത് ചെന്നു. അവരുടെ അടുത്ത് ചെന്നപ്പോൾ ഈ കുട്ടി കഞ്ചാവ് ഉപയോഗിച്ചിട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾക്ക് എന്താണ് പറയുന്നതെന്നോ എന്താണ് പറയേണ്ടാത്തതെന്നോ ഒന്നും അറിയാത്ത രീതിയിൽ പരസ്പരം ഇത് അല്ലാണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് വല്ലതും പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, അത് കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അവിടെ എല്ലാവരും ചുറ്റും കൂടിയിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു, ഈ സ്റ്റേജിൽ നിന്നെ തന്നെ വിടില്ല, വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിപ്പിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവർ വീട്ടിൽ നിന്ന് ആ കുട്ടിയുടെ ചേട്ടനെ വിളിപ്പിച്ചായിരുന്നു. ചേട്ടൻ വന്നു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ വണ്ടിയും അവരുടെ വണ്ടിയൊക്കെ നോക്കി. അപ്പം ഞങ്ങളുടെ വണ്ടിക്ക് കുറച്ച് കംപ്ലൈൻറ്റുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ആ ബൈക്കുകാരനും കുറച്ച് കംപ്ലൈൻറ്റുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ കേസാക്കണ്ട, ഞങ്ങൾ അതിനുള്ള കോമ്പൻസേഷൻ നിങ്ങൾക്ക് തരാം. അത് അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയിട്ട് പിന്നെ ഞങ്ങൾ 2-3 പ്രാവശ്യം അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവർ ഭയങ്കരമായിട്ട് ലാഗ് ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, ഒന്ന് വീട്ടിൽ പോയി സംസാരിച്ച് നോക്ക് അവരുടെ ആയിട്ട്, അല്ലെങ്കിൽ പിന്നെ കേസായിട്ട് നമ്മൾക്ക് മുമ്പോട്ട് പോവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവ് ഇത് കേസാവാതെ സമാധാനപരമായിട്ടൊന്ന് നടത്തി തരണേന്ന് ഞാൻ മാതാവിനോട് മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആള് അവരുടെ വീട്ടിൽ പോവാൻ നിന്നപ്പോൾ അവിടെയുള്ളവരൊക്കെ പറഞ്ഞു, അതൊരു കോളനിയാണ്, അവിടെ ചുറ്റുവട്ടത്തും ഈ കഞ്ചാവിൻ്റെ ഇതുള്ളതാണ്, അപ്പം നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവർ നിങ്ങളെന്തെങ്കിലും ചെയ്യും, അതുകൊണ്ട് അത് കേസാക്കാൻ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, സാരില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പോയി സംസാരിച്ച് നോക്കട്ടെ. ആളുടെ അളിയനെയും കൂട്ടി അവരവിടെ പോയി സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പൈസ തന്നു തീർക്കാം, അത് കേസാക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് 14,000 രൂപയാണ് ഞങ്ങളുടെ വണ്ടിക്ക് ഇത് വന്നത്. അത് 10 കോംപ്രമൈസായിട്ട് അതങ്ങോട്ട് കേസില്ലാതെ അവസാനിച്ചു. അതാണ്. പിന്നെ മോന് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചു. പിന്നെ ജപമാല റാലിക്ക് ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു, മോനെ ഒരു 90% മാർക്കെങ്കിലും SSLCക്ക് കിട്ടണേന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് റിസൾട്ട് വന്നപ്പോൾ അവന് 94% മാർക്കോട് കൂടിയാണ് അവൻ പാസ്സായത്. പിന്നെയെന്ന് പറയുന്നത് ഇവന് +1 അഡ്മിഷൻ കിട്ടാൻ വേണ്ടി, നല്ലൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടും ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ട്രയൽ അലോട്ട്മെൻറ്റും ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഞങ്ങളുടെ അടുത്തുള്ള ഒരു സ്കൂളിലാണ് ഇവന് കിട്ടിയിരുന്നത്. പക്ഷേ അത് മറ്റേ ലോക്കൽ കുട്ടികൾ വരുന്ന സ്ഥലമായിരുന്നു. അവിടെയും ഈ മയക്കുമരുന്നിൻ്റെ ഇത് ഉള്ള സ്ഥലമായിരുന്നു. അപ്പം ഇവൻ്റെ ക്ലാസ് ടീച്ചർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ ആ സ്കൂളിലേക്ക് വിടണ്ട, ഇവൻ പാവം പയ്യനാ. അപ്പോൾ അവരായിട്ട് തട്ടി നിൽക്കാനുള്ള കാലിബർ ഇല്ലാത്ത കുട്ടിയാണ്. അത് കാരണം കൊണ്ട് ഇവൻ ആ സ്കൂളിൽ വിടരുത്, വേറെ ഏതെങ്കിലും സ്കൂളിലേക്ക് നിങ്ങൾ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കമ്മ്യൂണിറ്റി കോട്ട വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൃശ്ശൂർ നല്ലൊരു സ്കൂളിൽ അവന് അവിടെ അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ ഞങ്ങൾ എടുത്തതിന് ശേഷം ഞങ്ങൾ പോകാൻ നിൽക്കണ നേരത്ത് അവിടുത്തെ ടീച്ചേഴ്സ് പറഞ്ഞു എന്നോട്, നിങ്ങൾ പ്രിൻസിപ്പളെ ഒന്ന് കണ്ടിട്ട് വേണം പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാനും മോനും ഹസ്ബൻഡും കൂടിയിട്ടാണ് അന്ന് അഡ്മിഷൻ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളവിടെ ചെന്ന് പ്രിൻസിപ്പൾ ഞങ്ങളോട് പരിചയപ്പെട്ട് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ആൾ ഇങ്ങോട്ട് എന്നോട് പറയുകയാണ്, ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് നടത്തിക്കൊണ്ട് പോകുന്ന സ്കൂളാണ്, അതുകൊണ്ട് ഇവിടെ ഒരു നെഗറ്റീവ് ആക്ടിവിറ്റി നടക്കില്ല, അങ്ങനെയുള്ള വല്ല ഉദ്ദേശമുള്ള കുട്ടികളാണ് വരുന്നതെങ്കിൽ അവരൊരാഴ്ചക്കകം DC മേടിച്ച് പോകും എന്ന് ആൾ എന്നോട് പറഞ്ഞു. അതുപോലെ തന്നെ ആൾ ഒരു ഈവനിങ്ങിൽ ഇവിടെ വന്ന് മുറിയെടുത്ത് ഫ്രഷായി പിറ്റേ ദിവസം മോർണിംഗിൽ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ച് 3:30 വരെ പ്രാർത്ഥിച്ചിട്ട് ആൾ വീട്ടിൽ പോയി പ്രാർത്ഥിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ അമ്മയുടെ അടുത്ത് പിന്നെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതാണ്, നല്ല സ്കൂളിൽ നല്ലൊരു കൂട്ടുകെട്ടുള്ള സ്കൂളിൽ ചെന്നപ്പെടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അമ്മ അതും എനിക്ക് ഒരുക്കി തന്നു. അതാണ് മോനെക്കുറിച്ചുള്ള സാക്ഷ്യം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വെച്ച കാര്യങ്ങളാണ്. എൻ്റെ അനിയത്തിക്ക് മൂത്ത കൊച്ചുണ്ടായതിന് ശേഷം കുറച്ച് നാളുകളായിട്ട് കുട്ടികളുണ്ടാവാറുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അത് ഉടമ്പടിയിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ കുറച്ച് നാൾ മുമ്പ് പ്രഗ്നൻ്റായി. അപ്പോൾ ഒരു ആൺകൊച്ചിനെ കൊടുത്ത് അവളെ അനുഗ്രഹിക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവള് 8-ാം മാസമായപ്പോൾ ഇവൾക്ക് ചെറിയൊരു പെയിൻ വന്ന് ജസ്റ്റ് ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കയറി ചെന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു ഒബ്സർവേഷനിൽ കിടത്താൻ പറഞ്ഞു. അങ്ങനെ ഒബ്സർവേഷനിൽ കിടത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ അവളെ ലേബർ റൂമിലേക്ക് മാറ്റി. അങ്ങനെ ലേബർ റൂമിൽ ചെന്നപ്പോൾ ഈ നേഴ്സസ് ആണെങ്കിൽ ആരും ഒന്നും ചോദിച്ചിട്ട് ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. അപ്പം അമ്മയ്ക്ക് ആകെ ടെൻഷനായി. അപ്പോൾ എൻ്റെ നാത്തൂൻ അവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആളാളുടെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയേക്കുമായിരുന്നു. അപ്പം ഞാൻ ചേച്ചീനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി അവിടെ നേഴ്സുമാർ ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല, അപ്പോൾ ചേച്ചി ഒന്ന് വിളിച്ച് ചോദിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി എന്ത് ചെയ്തു, അവിടെ ചെന്ന് ജസ്റ്റ് ചായ കുടിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചേച്ചി ആ ഡ്രസ്സാലെ തന്നെ വീണ്ടും ചേച്ചി ഹോസ്പിറ്റലിലേക്ക് വന്നു. ചേച്ചിയാണെങ്കിൽ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ്. ആള് ഹോസ്പിറ്റലിൽ അവിടെ എത്തിയപ്പോൾ തൊട്ട് ഉടമ്പടി എടുത്ത് ഉപ്പെടുത്ത് ആ ഗേറ്റ് തൊട്ട് ലേബർ റൂമിൻ്റെ അവിടം വരെ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ടിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ചേച്ചി അവിടെ ചെന്ന് കതക് തുറന്നതും ഇവള് പ്രസവിക്കലും ഒരുമിച്ചായി. ചേച്ചിയുടെ കയ്യിലേക്കാണ് ആ കൊച്ചിനെ പ്രസവിച്ചത്. അത് നല്ലൊരു ആൺകൊച്ചായിരുന്നു. അതാണ് പിന്നെ എൻ്റെ അടുത്ത സാക്ഷി എന്ന് പറയണത്. പിന്നെ എന്നത് പറഞ്ഞത്, എൻ്റെ അപ്പച്ചന് ഒരു ഭാഗോടമ്പടി ജീവിച്ചിരിക്കുമ്പോൾ നടത്തി വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര തടസ്സമായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പച്ചൻ്റെ കാലശേഷമാണെങ്കിൽ അതിൽ പെങ്ങന്മാരൊപ്പിടണം, അതിങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷനുള്ള ആധാരമായിരുന്നു. അപ്പോൾ അപ്പച്ചനോട് പറഞ്ഞു, എനിക്ക് ജീവിച്ചിരിക്കുമ്പോൾ ഇത് ക്ലിയർ ചെയ്ത് വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാനത് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ഉടമ്പടിയിൽ ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉടമ്പടി പുതുക്കി 2 മാസത്തിന് ശേഷം ആ ഭാഗാധാരം നല്ല രീതിയിൽ ഭാഗം വയ്ക്കാനും അത് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞത് ജപമാല റാലിയിൽ പങ്കെടുത്തപ്പോൾ കിട്ടിയ ഒരു അനുഗ്രഹമാണ് ഞാൻ പറയണത്. എൻ്റെ കാലിൽ 8 വർഷമായിട്ട് ഒരു ആണി ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ വേദന എടുക്കും, പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറും, അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ഞാൻ ജപമാല റാലിക്ക് വരുന്ന സമയത്ത് എൻ്റെ ആ ആണി പഴുത്തിട്ടുണ്ടായിരുന്നു, കാലിൻ്റെ പുറത്ത് നല്ല നീരായിരുന്നു. എന്നിട്ട് ഞാൻ ബാൻഡേജ് ചുറ്റി കെട്ടിയിട്ടാണ് ഞാൻ ജപമാല റാലിക്ക് വന്നത്. അന്ന് ഇവിടം തൊട്ട് അർത്തുങ്കൽ വരെ ഫാസ്റ്റിംഗ് എടുത്ത് ഞാൻ ഫുൾ അവിടെ വരെ നടന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് പിറ്റേ ദിവസം കുളിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ കാലുമത്തെ ആണി കംപ്ലീറ്റ്ലി അതിങ്ങനെ പുറത്തേക്ക് പോന്നു. പിന്നെ ഇപ്പം ആ കാല് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കാലുമ്മ അങ്ങനെ ഒരു ആണി ഉണ്ടായിരുന്നു എന്ന് ആരും പറയില്ല. അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് എൻ്റെ കാല് മാറി. ഇത്രയൊക്കെയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. അമ്മ മാതാവിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇതൊക്കെ എനിക്ക് പറയാൻ സാധിച്ചതിന് കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാനിവിടെ നിന്ന് 3 കെട്ട് പേപ്പർ എല്ലാ മാസവും മേടിച്ചു കൊണ്ട് പോകും. അത് എന്നിട്ട് ഞങ്ങളുടെ അടുത്തുള്ള വീടുകളിൽ ചുറ്റും അതുപോലെ തന്നെ ജനറൽ ഹോസ്പിറ്റലുകളിലും ഞാൻ പോയി കൊടുക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ വാട്സപ്പിൽ അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ എൻ്റെ ഗ്രൂപ്പുകൾ, എൻ്റെ ഫോണിലുള്ള ഗ്രൂപ്പുകളിലേക്ക് ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയണത് ഞാൻ എൻ്റെ അടുക്കൽ വരുന്നവർക്ക് എല്ലാവർക്കും ഞാൻ എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു. അഗതി മന്ദിരത്തിൽ പോയിട്ട് ഞങ്ങൾ അമ്മച്ചിയുടെ അവിടുത്തെ അമ്മച്ചിമാരോട് കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യും. അത് കഴിഞ്ഞ് അവരോട് കൂടെ തന്നെ അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾക്ക് വേണ്ട പൈസ ഞങ്ങളവിടെ കൊടുക്കും. പിന്നെ എസ്പെഷ്യലി ഇവരുടെ ആരുടെങ്കിലുമൊക്കെ പിറന്നാൾ വരുമ്പോൾ ഞങ്ങളവിടെ ഭക്ഷണം സ്പോൺസർ ചെയ്യും. അന്നത്തെ ദിവസം ഞങ്ങൾ ആ അമ്മച്ചിമാരോട് കൂടെ ചെന്നിരുന്ന് അവർക്ക് വിളമ്പി കൊടുക്കും, അവരുടെ കൂടെ ഇരുന്ന് കഴിക്കും. അവർക്ക് കലാപരിപാടികൾ മോനെ കൊണ്ടും മോളെ കൊണ്ടും പറ്റാവുന്ന രീതിയിലുള്ള ഡാൻസ്, പാട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കും. അത് കാണുമ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവർ ഇവരുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കുടുംബ പ്രാർത്ഥന ചെല്ലാനും, ഇപ്പോൾ ആൾ സ്കൂളിലാണ് വർക്ക് ചെയ്യണത്, മക്കൾ രണ്ടുപേരും സ്കൂളിൽ പോകുമ്പോൾ ഞാൻ വിശുദ്ധ തൈലം നെറ്റിയിൽ പുരട്ടിയിട്ട് ഞാൻ അമ്മോട് പറയും, വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണം, തിരുരക്തത്തിൻ്റെ സംരക്ഷണം, അമ്മയും മാതാവും ഉണ്ണീശോയുമായി വന്ന് അവർക്ക് കാവലായി കൂട്ടായി കോട്ടയായിട്ട് ഇവർക്ക് ഇരിക്കണേന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഇവരെ 3 പേരെയും ഞാൻ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വിടാറ്. അതുപോലെ തന്നെ ഞങ്ങൾ കുടുംബ പ്രാർത്ഥനകളിൽ ഒരുമിച്ചിരുന്ന് ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥനകളൊക്കെ ഞങ്ങൾ ചെല്ലാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
ഹെബ്രായർക്കുള്ള ലേഖനം 8:10 തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ആ ദിവസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ ഭവനവുമായി ഞാൻ ചെയ്യുന്ന ഉടമ്പടി ഇതാണ്. എൻ്റെ നിയമങ്ങൾ അവരുടെ മനസ്സിൽ ഞാൻ സ്ഥാപിക്കും, അവരുടെ ഹൃദയത്തിൽ ഞാൻ അവ ആലേഖനം ചെയ്യും, ഞാൻ അവർക്ക് ദൈവമായിരിക്കും. ചുണ്ടിൻ്റെ പ്രാർത്ഥനയിൽ നിന്ന് ചങ്കിൻ്റെ പ്രാർത്ഥനയിലേക്ക് മാറുന്ന ഉടമ്പടി, അത് ഓരോ കുടുംബത്തെയും എങ്ങനെയാണ് കർത്താവിലേക്ക് അടുപ്പിക്കുക? അവരുമായി, ഇസ്രായേൽ ഭവനവുമായി ഞാൻ ചെയ്യുന്ന ഉടമ്പടി, എൻ്റെ നിയമങ്ങൾ അവരുടെ ഹൃദയത്തിൽ ഞാൻ ആലേഖനം ചെയ്യും, ഐശ്വര്യം പുനഃസ്ഥാപിക്കും. ഈ ഇസ്രായേൽ ഭവനം ഇന്ന് നമ്മൾ ഓരോരുത്തരുമാണ്. കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളായിട്ടാണ് ഇവിടെ വന്ന് വ്യക്തികൾ പിന്നീട് കുടുംബമായി അവർ ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് സാക്ഷ്യം പറയുക. അങ്ങനെ സാക്ഷ്യം പറയുമ്പോൾ തങ്ങൾക്ക് കിട്ടുന്ന ഭൗതികമായ ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഈ മകൾ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. തങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ തങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ കൃപകളായിട്ട് അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ കുടുംബത്തിലേക്ക് വർഷിച്ചു എന്ന്. അത് രോഗസൗഖ്യമുണ്ട്, കുടുംബത്തിൻ്റെ സംരക്ഷണമുണ്ട്, മക്കളുടെ വിദ്യാഭ്യാസ മേഖലയിലെ ഉയർച്ചയുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ തീർച്ചയായും ഈ കുടുംബം ഇന്ന് എത്രമാത്രം ഉടമ്പടി ജീവിതത്തിന്, അതായത് നിന്റെ ജീവിതത്തെ പുനഃസ്ഥാപിക്കാൻ ഇന്ന് ഈ ലോകത്തിൽ കർത്താവ് അനുവദിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ഉടമ്പടി. അത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുള്ളതാണ്. അപ്പോൾ ഈ ഉടമ്പടി പ്രാർത്ഥന ചുണ്ടിൽ നിന്ന് ചങ്കിലേക്ക് ഏറ്റെടുക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ഉടമ്പടി ജീവിതം. അങ്ങനെയാണ് ക്രിസ്തുവിനെ അറിയുന്നവരായി, ക്രിസ്തുവാഹകരായി ഓരോ വ്യക്തികളും മാറുക. ഇന്ന് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതുപോലെ മറ്റുള്ളവരെ കുറിച്ചുള്ള ഒരു കരുതൽ, ഇതൊക്കെ എത്ര പണ്ഡിതനായാലും അതുപോലെ തന്നെ എത്ര സമ്പത്തുള്ള വ്യക്തിയായാലും കുടുംബമായാലും ഒക്കെ ഈ ഒരു കരുതലിലേക്ക് ഇന്ന് ഈ കൃപാസനത്തിലെ ശുശ്രൂഷ വഴി മക്കള്, കുടുംബങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെയല്ലേ ഈശോ ആഗ്രഹിക്കുന്നതും, ഈശോയുടെ നിലപാടുകളല്ലേ അതൊക്കെ. അങ്ങനെ ഇന്ന് ഇവിടെ കുടുംബമായി വന്ന് സാക്ഷ്യം പറയുമ്പോൾ നമുക്കും ഒരു തീരുമാനമെടുക്കാം. നാം ഒറ്റയ്ക്ക് വരില്ല, നമ്മുടെ കുടുംബത്തോടൊപ്പം വന്നേ നാമും സാക്ഷ്യം പറയുകയുള്ളൂ, കുടുംബമായിട്ടേ നാമും പ്രാർത്ഥിക്കുകയുള്ളൂ. പ്രാർത്ഥിച്ച് ഈശോയിലേക്ക് വളരുവാൻ ജപമാല രാജ്ഞിയുടെ ദിവസമായ ഇന്ന് നമുക്ക് ഈ പ്രതിജ്ഞ നിറവേറ്റുവാൻ അമ്മ തന്നെ നമ്മെ സഹായിക്കട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.